Fashion Designing and Garment Technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനായി വനം വകുപ്പ് നടപ്പാക്കിയ വിത്തൂട്ട് പദ്ധതിക്ക് നിലമ്പൂർ സൗത്ത് ഡിവിഷനിൽ സമാപനമായി. കരുളായി റേഞ്ചിന് കീഴിലെ നെടുങ്കയത്ത് നടന്ന സമാപന പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ വന്യജീവി ആക്രമണമാണ്, മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ആണ്. ഈ വന്യജീവി ആക്രമണത്തെ നേരിടാൻ എനിക്ക് തോന്നിയത് കാട്ടിലുള്ള അവർക്ക് ഭക്ഷിക്കാനുള്ള സാധനങ്ങളുടെ കുറവ്, വെള്ളം ലഭിക്കുന്ന വെള്ളത്തിൻ്റെ ദൗർലഭ്യം, അങ്ങനെയുള്ള നിരവധിയായ പ്രശ്നങ്ങൾ അവർ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നതിൻ്റെ പ്രധാന കാരണമായി പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വനംവകുപ്പ് അവർക്ക് ഭക്ഷിക്കാനുള്ള സസ്യവസ്തുക്കൾ കാട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം നടത്തി വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്നതിനോടൊപ്പം സ്വാഭാവിക വനങ്ങളുടെ പുനരുജ്ജീവനം കൂടി ലക്ഷ്യമാക്കിയാണ് വിത്തൂട്ട് പദ്ധതി നടപ്പിലാക്കിയത്. 2 മാസത്തോളമായി നടന്ന വിത്തൂട്ട് പദ്ധതിയുടെ ഭാഗമായി ഇതിനോടകം കരുളായി റേഞ്ചിൽ 7000-ത്തിലധികം സീഡ് ബോളുകളാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. വിവിധ എൻജിഒകൾ, കൂട്ടായ്മകൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ സഹകരണത്തോടെയാണ് വനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ സീഡ് ബോളുകൾ നിക്ഷേപിച്ചത്. മുള, ഞാവൽ, കാട്ടുമാവ്, കാട്ടുപ്ലാവ്, ആഞ്ഞിലി തുടങ്ങിയ വൃക്ഷങ്ങളുടെ വിത്തുകളാണ് പ്രധാനമായും സീഡ് ബോളിലുള്ളത്. അമ്യൂണിറ്റി സെന്ററിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചീരൻ അധ്യക്ഷനായി. വനമഹോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയികളായ വാരിക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിലെ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ്, മൊമന്റോ വിതരണം എന്നിവയും നടന്നു. വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സിദ്ദീഖ് വടക്കൻ, പി കെ റംലത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ എം അബ്ദുൽ സലാം, പി ഹസീന, വിപിൻ കരുവാടൻ, പടുക്ക ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അംജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. കരുളായി വനം റേഞ്ച് ഓഫീസർ പി കെ മുജീബ് റഹ്മാൻ സ്വാഗതവും വാർഡ് മെമ്പർ ഇ കെ അബ്ദുറഹിമാൻ നന്ദിയും പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.